ചിത്രപ്രിയ, അവളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അക്കു, അക്കുമോൾ. ഇത് ഈ ഒരു കേസിന്റെ എന്റെ സൈഡിൽ നിന്നുള്ള ഒരു ഫൈനൽ വീഡിയോ ആയിരിക്കും.
പത്രമാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുടെ ആ, വിശദാംശങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വരുന്നത്. മരിച്ചുപോയ ചിത്രപ്രിയ എന്ന കുട്ടി എന്റെ വൈഫിന്റെ ചാച്ചന്റെ മകളാണ്. ആ കുട്ടി ആ, മരിക്കുന്ന ദിവസം ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു.
ഹായ് ഗൈസ്, നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചിത്രപ്രിയ റിലേറ്റ് ചെയ്തിട്ട് എന്റെ ചാനലിൽ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്റെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, ഞാൻ ചിത്രപ്രിയയോ അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ള ആളുടെയോ കേസുകൾ എടുത്തു വെച്ചിട്ട് മുറിച്ച് കീറിയൊന്നും ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ വിഷയത്തിൽ സംസാരിച്ചിട്ടില്ല. കാരണം ഞാനങ്ങനെ സംസാരിച്ചത് കൊണ്ട് ഇനി പ്രത്യേകിച്ച് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. കാരണം ചിത്രപ്രിയ എന്ന് പറയുന്ന വ്യക്തിക്ക് ആളുടെ ജീവിതം എന്തായാലും തീർന്നു. രണ്ടാമത് മിസ്റ്റേക്ക് ചെയ്തിട്ടുള്ള ആളെ ഇപ്പോൾ ഓഫ് കോഴ്സ് പോലീസ് പിടിച്ചിട്ടുണ്ട്. ഇനി കുറച്ചു കാലം അവൻ കോടതിയും ജയിലുമായിട്ട് ഇങ്ങനെ നടക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ശിക്ഷ വരും. നമ്മളുടെ നിയമ സംവിധാനം പ്രകാരം കുറച്ച് കാലം കഴിയുമ്പോഴാണല്ലോ ശിക്ഷ വരിക. ശിക്ഷ വന്ന് അവൻ കുറച്ചു കാലം കിടക്കും. അവന്റെ അച്ഛനും അമ്മയ്ക്കും നാണക്കേടായി, പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ജീവിതകാലം മുഴുവനുള്ള ഒരു തീരാ ദുഃഖമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതെടുത്ത് പറഞ്ഞില്ലെങ്കിലും കോമൺ ആയിട്ട് എന്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ, കുട്ടികളുടെ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരറിയാൻ വേണ്ടിയിട്ട് ആ പെർസ്പെക്റ്റീവിലാണ് ഞാൻ ഈ വിഷയത്തെ സംസാരിച്ചത്. മെയിനായിട്ട് പ്രണയം, ടോക്സിക് പ്രണയങ്ങൾ, വീട്ടുകാർ കൊടുക്കുന്ന ഫ്രീഡം, ഫ്രീഡത്തെ നിങ്ങൾ മിസ്യൂസ് ചെയ്യുന്നു, അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ എടുത്തിട്ടാണ് ഞാൻ സംസാരിച്ചത്. അത് കഴിഞ്ഞും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ക്ലിപ്പൊക്കെ വന്നെങ്കിലും ഞാൻ അതിനെ അപ്ഡേറ്റ് ചെയ്തില്ലായിരുന്നു. അങ്ങനെ റാൻഡംലി ഞാൻ ഇൻസ്റ്റഗ്രാമിൽ രണ്ട് വീഡിയോ കാണാനിടയായി. അപ്പോഴാണ് ഞാൻ ഈ കേസ് കംപ്ലീറ്റ് ആയി കേൾക്കുകയും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി എടുക്കുന്നൊരു വീഡിയോ ആണ്. സോ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ കൂടെ ഹൈപ്പ് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. ആദ്യം ചിത്രപ്രിയയുടെ ഒരു റിലേറ്റീവ് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതിലോട്ടൊന്ന് പോവാം.
ആ വീട്ടിൽ തന്നെയായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. കുട്ടിയെ കാണാതായപ്പോൾ തൊട്ടിട്ട് തെരച്ചിൽ നടത്തുന്നതും പോലീസിൽ കേസ് കൊടുക്കുന്നതും അതിനെപ്പറ്റി ഒരുപാട് തവണ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി ഫോളോ അപ്പ് ചെയ്തതൊക്കെ ഞങ്ങൾ തന്നെയാണ്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഈ ചടങ്ങുകൾ ഇതെല്ലാം കഴിഞ്ഞത്. അപ്പം സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഞാൻ പിന്നെ കയറി നോക്കുമ്പോൾ കാണുന്നതൊക്കെ വളരെ മോശമായതും പിന്നെ ഈ മരിച്ചുപോയ കുട്ടിയെയും കുട്ടിയുടെ മാതാപിതാക്കളെ പറ്റിയിട്ടും പറയുന്ന മോശമായ പല കമന്റ്സുകളും ഞങ്ങൾക്ക് കാണാൻ പറ്റി. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും വലിയൊരു അപകടം നടന്നിട്ട് ആ വീട് ഇപ്പോഴും ആ ഈ ഒരു ഷോക്കിൽ നിന്ന് കരകയറിയിട്ടില്ല. അവരിപ്പോഴും ആ കുടുംബം മൊത്തത്തിൽ ഭയങ്കര ഷോക്കിലാണ് നിൽക്കുന്നത്.
ഇതിന്റെ തുടക്കത്തിൽ തന്നെ ആൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു കേസ് നടന്ന സമയം എല്ലാവരും മീഡിയക്കാരാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും ചിത്രപ്രിയയ്ക്കും ആളുടെ ഫാമിലിക്കും എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിക്കണം, മരണാനന്തര ചടങ്ങുകൾ ഇന്നലെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ അവർ ഓൾറെഡി വലിയൊരു ട്രോമയിൽ നിൽക്കുകയാണ്. ആ അവർക്ക് ഈ ഒരു ട്രോമയും കൂടെ സഹിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ആദ്യം തന്നെ ഈ കസിൻ പറയുന്ന ഈ ഒരു ചോദ്യം കറക്റ്റായിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം എത്രയൊക്കെയാണെങ്കിലും സ്വന്തം മകള് മരിച്ചിട്ടുള്ള ആ ചടങ്ങ് കഴിഞ്ഞ് ആ വിഷമത്തിലും സങ്കടത്തിലും നിൽക്കുന്ന ഇവര് ഇതേ വിഷയം ഇതേ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവരെയും ഇവരെ മക്കളെയും കുറ്റം പറയുമ്പോൾ ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു ന്യൂസ് വരുമ്പം നമ്മൾ ഈ വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കുന്ന എന്താന്ന് വെച്ചാൽ ഇനിയെങ്കിലും ഇതിനൊക്കെ ഒരു കുറവ് വരട്ടെ എന്ന് കരുതി മാത്രമാണ്. കാരണം ചിത്രപ്രിയേനെ പോലെ ടോക്സിക് ബന്ധങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഒരുപാട് പെൺകുട്ടികളും ഒരുപാട് ആൺകുട്ടികളും ഇന്ന് ഈ ലോകത്തുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ആ കുട്ടിയുടെ പ്രായം എന്ന് പറയേണ്ടത് പഠിക്കേണ്ടതാണ്. ഈ പഠിക്കുന്ന സമയത്ത് പ്രണയങ്ങളൊക്കെ തോന്നാം, കാരണം നമ്മളും ഈ പ്രായമൊക്കെ കഴിഞ്ഞ് വരുന്ന ആളാണ്. പക്ഷെ പ്രണയത്തെ പ്രണയത്തിന്റെ രീതിയിൽ കാണാനും അത് വെക്കേണ്ട രീതിയിൽ വെക്കാനും ഉള്ള ഒരു കഴിവ് ഇന്നത്തെ മക്കൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ളൊരു തിരിച്ചറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്തൊക്കെ വരികയാണെങ്കിലും നമ്മൾ ഈ ജലദോഷം ഉണ്ട്, അതാണ് കേട്ടോ, നമ്മൾ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ കുറ്റം പറയുക കുട്ടിയുടെ പാരൻസിനെയാണ്. കാരണം പാരൻസ് നോക്കണമായിരുന്നു മകളെ. മകൾക്കിപ്പോൾ ഒരു ബന്ധമുണ്ടെങ്കിലോ അല്ലെ മകളുടെ ഫോൺ യൂസേജ് ആണെങ്കിലോ അല്ലെ മകള് കോണ്ടാക്ട് വെക്കുകയാണെങ്കിലോ, ഇപ്പം ഇതിൽ ഈ കേസിൽ കുറേ കാര്യങ്ങൾ ആൾ പറയുന്നുണ്ട്, അത് ഞാൻ ആ സമയത്ത് പറഞ്ഞുതരാം. അവിടെയൊക്കെ പാരൻസിൻ്റെ ഒരു ശ്രദ്ധ വേണമായിരുന്നു. പേരൻസിൻ്റെ ഒരു ശ്രദ്ധ കുറവ് കൊണ്ട് കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നതിൽ നമുക്ക് ഒരു വിധേനയും തെറ്റു പറയാനിവിടെ സാധിക്കില്ല. അപ്പം ഇത് കുറ്റപ്പെടുത്തലല്ല, നിങ്ങൾക്ക് തരുന്നൊരു തിരിച്ചറിവാണ്, നിങ്ങൾക്ക് തരുന്ന ഒരു പാരന്റിങ് ടിപ്സാണ്. കാരണം ഇന്ന ഇന്ന രീതിയിൽ ശ്രദ്ധിക്കണമായിരുന്നു. അപ്പം ഇനി വീഡിയോ കാണുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ടോക്സിക് പ്രണയത്തിലൂടെ പോകുന്ന ആൾക്കാർക്കോ ഇതിൽ നിന്ന് കം ഔട്ട് ചെയ്യാനും അല്ലെങ്കിൽ പാരൻസിന് മക്കളൊന്ന് നന്നായി ടേക്ക് കെയർ ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് സങ്കടമുണ്ട്, നിങ്ങൾക്ക് വിഷമമുണ്ട്, എല്ലാ കാര്യവും അറിയാം. പക്ഷേ സഹിക്കുക എന്നൊരു കാര്യം മാത്രമേ ഇതിൽ പറയാനുള്ളൂ. കാരണം ഇതിനപ്പുറം ഒന്നും പറയാനില്ല. ഇനിയിപ്പം ഓപ്പോസിറ്റുള്ള ആൾക്ക് ശിക്ഷ കിട്ടിയാലും നിങ്ങൾക്ക് നഷ്ടപ്പെടേണ്ടത് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അപ്പം അതിൻ്റെ വേദന സഹിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നമുക്ക് ആൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നോക്കാം.
പോലീസ് പുറത്തുവിട്ടിരിക്കുന്ന C C T V visuals ആവട്ടെ, പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും പല തരത്തിലുള്ള കളവുണ്ടായിട്ടുണ്ട്. പള്ളിയുടെ മുന്നിൽ വെച്ചിട്ടുള്ള രണ്ട് ബൈക്കിലൊക്കെയുള്ള വിഷ്വൽസിൽ അതിൽ നമ്മുടെ മരിച്ചുപോയ ചിത്രപ്രിയ അല്ല കാണിച്ചിരിക്കുന്നത്, അത് വേറെ ഏതോ ആൾക്കാരാണ്. ആദ്യം ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ആളാരാണെന്ന് തപ്പിയിട്ട് അവരെന്തിനാണ് ഈ സമയത്ത് അവിടെ പോയതെന്നാണ് ചിന്തിക്കേണ്ടത്. പോസ്റ്റ്മോർട്ടം.
ഈ വീഡിയോയിൽ തുടക്കത്തിൽ തന്നെ ഈ പെർട്ടിക്കുലർ വ്യക്തി പറയുന്നത് ഈ കേസിന്റെ കുറെ അനാസ്ഥകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ട്. ചിത്രപ്രിയയും ആളുടെ പാർട്ട്ണറും ആണ് ഒരു പൊലച്ച സമയത്ത് ഒരു പള്ളീന്റെ സൈഡിൽ കൂടെ പോയി എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. ഇവർ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നു അത് ചിത്രപ്രിയയും അല്ല, ആ ചെക്കനും അല്ല.
ഇത് അവരുടെ വീഡിയോയും അല്ല, പക്ഷെ അവരുടെ വീഡിയോ ആണെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ ഈ ഒരു സാധനം സോഷ്യൽ മീഡിയയിൽ വന്ന് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. അത് തെറ്റാണ് എന്ന രീതിയിലാണ് അവർ പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈവൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ തന്നെ ഈവൻ പല വ്യക്തികളുടെ ചാനലിലും ഞാൻ ഈ ഒരു സാധനം കണ്ടിട്ടുണ്ട്. C C T V original അല്ല, അല്ലെങ്കിൽ C C T V fake ആണ് എന്നുള്ള കാര്യം ഞാൻ ഓൾറെഡി കണ്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു കേസ് വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ കുറ്റം പറയുക പോലീസുകാരെയാണ്. അപ്പൊ അവർ കണ്ടുപിടിച്ച് ഫ്രണ്ടിൽ കൊണ്ട് തന്നാലും അവർ കണ്ടുപിടിക്കാണ്ട് നിന്നാലും കണ്ടുപിടിച്ച് കൊണ്ട് തന്നാൽ അവർക്ക് വലിയ അപ്രിസിയേഷൻ ഇല്ല. സൈഡിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ സൈഡിൽ തെറ്റ് പറയും. എടാ, ഒരാൾ മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ കുറച്ച് പാടാണ്. കാരണം അയാൾ എവിടെയാണ്, എന്താക്കാണ്, എന്ത് ചെയ്യാണ്, ഏത് ഏരിയയിലാണ്, എങ്ങനെ പോയി, ഫോണ് ഫോണ് കിട്ടിയിട്ടും കാര്യമല്ല, സൈബർ സെല്ലിൽ കണക്ട് ചെയ്യണം, അതിൻ്റെതായ അതിൻ്റെതായ രീതിയിലുള്ള ലാഗ് അവരുടെ സൈഡിൽ നിന്ന് വരാം. എന്തായാലും ഇപ്പൊ കേസിന്റെ ഈ പ്രോഗ്രസിന് കാരണം പോലീസുകാർ തന്നെയാണ്. ഇനി നമുക്ക് ബാക്കി കേൾക്കാം.
റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും പോലീസുമായിട്ടുള്ള പല രീതിയിലുള്ള ചർച്ച നടത്തിയതിന്റെ പ്രകാരം ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ഈ കുട്ടി മരിച്ചത് ഏകദേശം ഏഴ് മണി ഏഴര എട്ട് മണി ടൈമിലാണ്, വൈകുന്നേരം ആണ് മരിച്ചേക്കുന്നത്. അന്ന് അവിടെ അയ്യപ്പൻ വിളക്ക് എന്ന് പറഞ്ഞൊരു വിളക്ക് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എല്ലാവരും കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങൾ നോർമലായിട്ട് അവളും ആ ഒരു പരിപാടിയിലുണ്ടെന്നുള്ളൊരു വിചാരത്തിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങൾ അവളെ കണ്ടില്ല. അതിന്റെ ഭാഗമായിട്ടാണ് അന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തത്. രാത്രിയായിട്ടും പിന്നെ അവൾ വന്നില്ല എന്നുള്ള രീതിയിൽ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തു. പല
ഇവിടെ ഈ ഒരു കസിൻ പറയുന്നത് അയ്യപ്പൻ വിളക്ക് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് ഇവർ കുടുംബം എല്ലാം കൂടെ ഒരുമിച്ച് പോയി. ആ ഒരു ടൈമിലാണ്, ഒരു ഏഴ് ഏഴര ടൈമിലാണ് ചിത്രപ്രിയ എന്ന് പറയുന്ന വ്യക്തി, അല്ലെ അതിന് മുമ്പാണ് മിസ്സാവുന്നത്. മരണം നടന്നത് ഒരു ഏഴര ടു എട്ടരയ്ക്കുള്ളിൽ എന്ന് വെച്ചാൽ അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ആറു മണി ആ ഒരു ടൈമിലാണ് ചിത്രപ്രിയ മിസ്സായത്. ആൻഡ് ഇതിലാൾ പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ട്, അവൾ ഞങ്ങളെ കൂടെ ഉണ്ട് എന്ന വിശ്വാസത്തിലായിരുന്നു ഞങ്ങൾ പരിപാടി കണ്ടത്. ഞാനൊരു ചോദ്യം ചോദിക്കാം, നിങ്ങൾ ഫാമിലി ആയിട്ട് ഒരു പത്ത് പേര് ഒരു പരിപാടിക്ക് പോവാണ്, അല്ലെ ഒരു എട്ട് പേര് ഒരു പരിപാടിക്ക് പോവാണ്, അല്ലെ ഇനിയിപ്പോ ഒരു അഞ്ച് പേര് ഒരു പരിപാടിക്ക് പോവാണെങ്കിലും ഒരു പരിപാടി കാണുന്ന സമയത്ത് നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കില്ലേ? ഇൻ കേസ് ഒരാളെ കാണാണ്ടായാൽ നമ്മൾ ശ്രദ്ധിക്കില്ലേ? ഇപ്പൊ ചെക്കന്മാരാണെങ്കിൽ പിന്നെയും പറയാം അവൻ ഫ്രണ്ട്സിന്റെ കൂടെ പോയി എന്ന്. ഇതൊരു പത്തൊമ്പത് വയസ്സുകാരിയായ പെൺകുട്ടി പരിപാടി അറ്റൻഡ് ചെയ്യാൻ വന്നിട്ട് അവളെ നിങ്ങളുടെ കൂടെ കാണാണ്ടാവുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ പരിപാടി കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവൾ അവിടെ ഇല്ലാണ്ടാവുമ്പം നമ്മൾ എന്തായാലും ചോദിക്കില്ലേ, നമ്മൾ അന്വേഷിക്കില്ലേ, നമ്മൾ ആ സെക്കൻഡ് തന്നെ നിൽക്കില്ലേ? ഇവിടെ ഈ കേസിൽ തന്നെ ഫ്രണ്ടോട്ട് ബാക്കി കേട്ടതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ചിത്രപ്രിയ എന്ന് പറയുന്ന ഒരു കുട്ടി ചായ കുടിക്കാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകുന്നു, അവിടെ അലനുമായി സംസാരിക്കുന്നു, അവിടെ ഒരു വഴക്കാവുന്നു, അതിനുശേഷം വീട്ടിലോട്ട് പോകുന്നു, പിന്നെയാണ് പല ഇഷ്യൂസും നടന്നത്. അപ്പം അത്രയും നേരം മിസ്സിങ് ആവുന്ന സമയത്ത് നമ്മൾ അന്വേഷിക്കില്ലേ എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ഒരുമിച്ച് പോകുന്നത് എനിക്കറിയില്ല, ഞങ്ങളും ഇവിടെ ഉത്സവങ്ങൾക്കും അല്ലെങ്കിൽ പരിപാടികൾക്കും പോകുന്നതാ. നമ്മൾ പോയിട്ടുണ്ട്, നമ്മളെല്ലാവരും ഇല്ലേ? ഇനി ഒരാളില്ലെങ്കിൽ അയാൾ എവിടെയാണുള്ളത്, അവിടെ ഇല്ലേ? നമ്മൾ ടേക്ക് കെയർ ചെയ്യില്ലേ? വലിയ വലിയ ആൾക്കാരാണ്, ഓക്കെ ഫൈൻ, നമ്മൾ കെയർ ചെയ്യില്ല പറയും. ഒരു പെൺകുട്ടിയാവുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ലേ? അവിടെ ശ്രദ്ധ കൊടുക്കാണ്ട് നിന്നത് നിങ്ങളുടെ സൈഡിലെ മിസ്റ്റേക്ക് അല്ലേ? നിങ്ങളുടെ പാരൻസിന്റെ സൈഡിലെ മിസ്റ്റേക്ക് അല്ലേ?
അവർ ശ്രദ്ധ കൊടുത്ത് അവരുടെ കൂടെ തന്നെ ആ കുട്ടീനെ നില നിർത്തിയിരുന്നെങ്കിൽ, അല്ലെ കുട്ടി അങ്ങോട്ട് പോകുമ്പോൾ കൂടെ കുട്ടീൻ്റെ കൂടെ പോയിരുന്നെങ്കിൽ, കുട്ടി ചായ കുടിക്കാൻ പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരാൾ കുട്ടീൻ്റെ കൂടെ പോയിരുന്നെങ്കിൽ ഇന്ന് ഈ സംഭവം നടക്കുമോ? ഇല്ല. പിന്നെ പാരൻസിനെ കുറ്റം പറയുന്നതിന് എന്തിനാ നിങ്ങൾ പറയുന്നത്?
പല രീതിയിലായിട്ട് ഞങ്ങൾ അന്വേഷിച്ചു. സൈബർ സെല്ലിൽ നിന്നും കിട്ടിയ വിവരപ്രകാരം പോലീസുകാരുടെ കൺഫർമേഷനോടുകൂടി മലയാറ്റൂർ പെട്രോൾ പമ്പിന്റെ ബേക്കിലുള്ള സ്ഥലത്ത് വെച്ചാണ് കുട്ടിയുടെ മൊബൈലിന്റെ നെറ്റ്വർക്ക് കണക്ഷൻ ലാസ്റ്റായിട്ട് കട്ടായത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഏരിയയിലും അനുബന്ധ പ്രദേശങ്ങളിലും വീടുകളിലൊക്കെ തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്നും ഒരു തുമ്പും കിട്ടാത്തതിന്റെ പേരിൽ ഞങ്ങൾ വീണ്ടും വീട്ടു പോലീസുകാരായിട്ട് പല തവണയായിട്ട് സ്റ്റേഷനിൽ കയറി കാര്യങ്ങൾ പറയുകയും അവരിൽ നിന്നുണ്ടായ റോങ് ഇൻഫർമേഷൻ വെച്ചിട്ട് ഞങ്ങൾ വീട്ടുകാരെല്ലാവരും തന്നെ കൂടുതൽ ദിവസങ്ങൾ അങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. കാരണം അവർ പറഞ്ഞത് പല ദിവസങ്ങളായിട്ട് പല വിഷ്വൽസിൽ അവരവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കരുതിയത് എന്താ വെച്ചാൽ ഈ കുട്ടി ഈ പറഞ്ഞ അലൻ എന്ന് പറഞ്ഞ വ്യക്തിയുമായിട്ട് ഒളിച്ചോടി പോവുകയാണ് കരുതിയിരുന്നത്. പക്ഷെ ഇവരുടെ ഈ തെറ്റായ ഇൻഫർമേഷൻ കാരണം ഞങ്ങൾക്ക് മൂന്ന് ദിവസം പഴക്കം ചെന്ന ഒരു മൃതദേഹമാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ഇവിടെ അലൻ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് ഒളിച്ചോടി എന്നാണ് ഞങ്ങൾ വിചാരിച്ചത് എന്ന് ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തി പറയുന്നുണ്ട്. അപ്പൊ എൻ്റെ ഒരു ചോദ്യം എന്താന്ന് വെച്ചാൽ, അലനുമായിട്ട് ഈ കുട്ടി പ്രണയത്തിലായ കാര്യം നിങ്ങളുടെ വീട്ടിൽ ഓൾറെഡി അറിയായിരുന്നു അല്ലേ? അല്ലാണ്ട് നിങ്ങൾ ഒരിക്കലും അലനുമായിട്ട് ഒളിച്ചോടി എന്ന് പറയില്ലല്ലോ അല്ലേ? അവൾ ഏത് ചെക്കൻ്റെ കൂടെയാണ് പോയത്? ഇപ്പം C C T V visuals കണ്ടു, അതിലൊരു ചെക്കനെ കണ്ടു എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പറയേണ്ട ഏതോ ചെക്കൻ്റെ കൂടെ പോയി. പക്ഷെ അലൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരും ഡീറ്റെയിൽസും പറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ എല്ലാവർക്കും അറിയുന്ന ഒരു ബന്ധം തന്നെയായിരുന്നു ഇരുന്നത് അല്ലേ? ആ ബന്ധത്തിന് എന്തിനു സപ്പോർട്ട് ചെയ്തു? ആ ബന്ധം ബ്രേക്ക് ചെയ്യേണ്ടതായ രീതിയിൽ കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കിയില്ലേ? അതിനുള്ള എഫേർട്ടും കാര്യങ്ങളൊന്നും നിങ്ങൾ കൊടുത്തിട്ടില്ലേ? അപ്പൊ ഈ ബന്ധത്തിന് ഇനി അഥവാ പിടിച്ചൊന്ന് വാൺ ചെയ്തിട്ടുണ്ടെങ്കിലും കുട്ടി വീണ്ടും ഈ തരത്തിൽ പോകുന്നുണ്ടോ എന്നുള്ള രീതിയിലുള്ള ഒരു ശ്രദ്ധ നിങ്ങൾ കൊടുത്തില്ലേ? എൻ്റെ ഒരു ചോദ്യമാണ്. കാരണം ഇത് ചോദിക്കുന്നതിന് പ്രത്യേകിച്ച് ഒരു തെറ്റുമില്ല, വളരെ ക്ലിയർ ആയിട്ട് അലൻ്റെ പേര് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ പറയുന്നു പോലീസിന്റെ ഭാഗത്ത് അനാസ്ഥ. ഇതിനെ ഞാൻ രണ്ട് പേഴ്സ്പെക്റ്റീവിൽ പറയാം. ഒന്ന്, പോലീസുകാരുടെ സൈഡിൽ നിന്ന് പറയുകയാണെങ്കിൽ പെട്ടെന്ന് ഒരു ന്യൂസ് കേൾക്കുകയാണ് ഒരു പെൺകുട്ടി മിസ്സായത്. സോ പോലീസുകാർ ഭയങ്കര ഷോക്കാണ്. ഒരു പത്തൊമ്പത് വയസ്സായാലും പെൺകുട്ടിയാവുമ്പം എന്തായാലും പോലീസുകാർ പല ചോദ്യങ്ങളും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടാവും. അതിൽ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയായിരിക്കും പെൺകുട്ടിക്ക് ആരെങ്കിലുമായി ഇഷ്ടത്തിലുണ്ടായിരുന്നോ? നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് അറിയെങ്കിൽ നിങ്ങൾ അലനായിട്ട് ഇഷ്ടത്തിലാണ്, പിടിച്ചിരുന്നോ പിടിച്ചിരുന്നു, നിർത്താൻ പറഞ്ഞപ്പോൾ നിർത്തിയിരുന്നോ, കുട്ടി ചിലപ്പോൾ നിർത്തൂല എന്നായിരിക്കും പറഞ്ഞത്. ഇങ്ങനെ പല മൊഴികളും തരും. അപ്പോൾ ചിലപ്പോൾ പോലീസുകാരുടെ മൈൻഡിൽ വന്നിട്ടുണ്ട്, ആ ഇത് ഇഷ്ടം കാരണം ഒളിച്ചോടിയതായിരിക്കും എന്നൊരു മൈൻഡ് വരും. ഇനി എത്രയൊക്കെ ആണെങ്കിലും ഒരു പെൺകുട്ടി മിസ്സായി വിത്തിൻ അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് ആ പെൺകുട്ടീനെ ഒരിക്കലും കണ്ടെത്താൻ പറ്റൂല. പ്രത്യേകിച്ച് ഇവിടെ പെൺകുട്ടീനെ ആളെന്താ ചെയ്തതെന്നുള്ളത് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ ആ ഒരു ഇൻഫർമേഷൻ കളക്ട് ചെയ്യണമെങ്കിൽ അവർക്ക് കുറച്ച് ടൈം വേണം. അതുകൊണ്ട് തന്നെയായിരിക്കും അവർ ലാഗ് ആവുന്നത്. അല്ലാണ്ട് അവർ സൈബർ, ഇപ്പൊ താങ്കൾ തന്നെ പറയുന്നു അവർ സൈബർ സെല്ലിൽ പോയി അന്വേഷിച്ചു, ലൊക്കേഷൻ കിട്ടി. അത് അന്ന് നൈറ്റ് തന്നെ അവരെ അറിയിച്ചില്ലേ? അന്ന് നൈറ്റ് തന്നെ നിങ്ങൾ ആ വീടുകളും ഏരിയകളിലൊക്കെ പോയി തെരഞ്ഞില്ലേ? ആ വീടും ഏരിയയിലൊക്കെ തെരഞ്ഞത് അവൾ ഒളിച്ചോടി എന്നൊരു വിശ്വാസമാണ്. അപ്പൊ ഈ ബന്ധത്തെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല നല്ല അറിയുന്നൊരു സാധനമായിരുന്നു അല്ലേ?
അപ്പം അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണോ? അല്ലെങ്കിൽ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് അത് നല്ല രീതിയിൽ പറഞ്ഞു നിർത്തണ്ടായിരുന്നോ? നിങ്ങൾ ജസ്റ്റ് മോളെ വാൺ ചെയ്ത് നിർത്തുന്നതിന് പകരം രണ്ടുപേരെയും വിളിച്ചിരുത്തിയിട്ടോ അല്ലെങ്കിൽ വീട്ടുകാരുമായിട്ടോ സംസാരിച്ച് ഇന്നത്തെ പ്രണയബന്ധം നിർത്തണം. പണ്ടത്തെ പ്രണയം പോലെ ബന്ധം പോലെ മോളെ ചീത്ത പറഞ്ഞാൽ മോള് നിർത്തി അവൻ നിർത്തി പോകുന്ന ഒരു സിസ്റ്റം അല്ല. ഇന്ന് മോളെയും മോനെയും എല്ലാവരെയും വിളിച്ച് നിർത്തി വേണേ ഒരു പോലീസുകാരെയും കൂടെ കൂട്ടി നിർത്തേണ്ട ഒരു അവസ്ഥയാണ് ഇന്ന് ഏതെങ്കിലും ഒരു പ്രണയം നിർത്തുകയാണെങ്കിൽ. കാരണം അത് നേരെ പോകുന്നത് ഇങ്ങനത്തെ തരത്തിലുള്ള തലയ്ക്കുള്ള ഇതും ആസിഡും അതും ഇതുമാണ്. ആൻഡ് സെക്കൻഡ് തിങ്, അതാണ് ഒരു ഒരു സൈഡ്. അവർക്ക് കണ്ടുപിടിക്കാൻ ഒരു ടൈം വേണം, അവരെ ടൈം എടുക്കണം. ആൻഡ് സെക്കൻഡ് തിങ്, ലാഗ് ചെയ്തു. എന്തിനാണ് അവർ ലാഗ് ചെയ്യുന്നത്? അവർ ലാഗ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? കാരണം ഇതിൽ വേറെ ഇൻഫ്ലുവൻസോ കേസോ ഒന്നും വന്നിട്ടില്ല. പിന്നെ എന്തിനാണ് അവർ മനഃപൂർവ്വം ലാഗ് ചെയ്യുന്നത്? അതിന് വേണമെങ്കിൽ പറയാം മടി. നമ്മൾ ചെന്ന പാട് തന്നെ അവർ വേഗമെല്ലാം ചെയ്തില്ല. നമുക്ക് പറയാൻ പറ്റില്ല, ഓരോ സ്ഥാപനത്തിനും അതിൻ്റെതായ രീതിയുണ്ട്. ഇപ്പം ഞാനിവിടെ കൗൺസിലറായി നിൽക്കുന്ന സമയത്ത് എനിക്കിപ്പോൾ ഇവിടെ ഒരു അഡ്മിഷൻ വരുന്ന സമയത്ത് എന്തെങ്കിലും അഡ്മിഷൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് നോർമൽ അഡ്മിഷനാണ് ഓക്കെ ഫൈൻ, എനിക്ക് വേഗം അഡ്മിഷൻ എടുക്കാൻ കയറ്റാം. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇവിടുന്ന് എൻ്റെ സാറിനെ വിളിച്ച് നോക്കി സാറ് പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് മാത്രമേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഫ്രണ്ടിനോട് തീരുമാനം എടുക്കാൻ പറ്റൂ. ഇപ്പം ചിലപ്പോൾ ചില കേസസ് അങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടാവും. അല്ലാണ്ട് ഒരിക്കലും അവർ മനഃപൂർവ്വം ഒരു ഇങ്ങനൊരു സിറ്റുവേഷൻ വരട്ടെ, അല്ലെ മനഃപൂർവ്വം ഇങ്ങനൊരു കേസ് കൂടി കുട്ടി പോട്ടെ എന്നുള്ളത് വിചാരിക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല.
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന പല വീഡിയോയും പല കമന്റ്സും എല്ലാം റോങ് ആണ്. സി സി ടി വി വിഷ്വൽസിൽ ഒന്നിലും തന്നെ ഈ പറഞ്ഞ കുട്ടിയുടെ ഒരു ഫോട്ടോസോ ഒരു വിഷ്വൽസോ ഉണ്ടായിട്ടില്ല. അത് ഞാൻ ഉറപ്പിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ വിഷ്വൽസിലുള്ളതൊക്കെ ഒന്നരയ്ക്കുണ്ടായ വീഡിയോസും രണ്ടു മണിക്ക് മൂന്ന് മണിക്കൊക്കെ പുലർച്ചെയുള്ള വീഡിയോസാണ്. അതിലൊന്നും തന്നെ ഈ കുട്ടി ഉണ്ടായിട്ടില്ല. തെറ്റായ വാർത്തകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയങ്ങളിൽ കാര്യമായിട്ടുള്ള കാരണങ്ങൾ അറിയാതെ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും വരാതെ ഉള്ള ഈ സാഹചര്യത്തിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇതുപോലെയുള്ള മോശം കമന്റുകളോ അല്ലെങ്കിൽ കുട്ടിയെക്കുറിച്ചിട്ടുള്ള മോശമായ കാര്യങ്ങളോ പറയാതിരിക്കുക.
സി സി ടി വി ഫുട്ടേജിൻ്റെ കാര്യം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി. നമ്മളിവിടെ ബേസിക്കലി ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, അല്ലാണ്ട് ഒരിക്കലും ആ കുട്ടീനെ മോശക്കാരിയാക്കാനല്ല. ഇനി ആ കുട്ടീനെ മോശക്കാരിയാക്കിയിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ കേസിൽ ഇത്രയേ ഉള്ളൂ. പെൺകുട്ടി ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് ആയിരുന്നു. നാട്ടിൽ വന്ന സമയത്ത് വീട്ടുകാർ ഉത്സവം കൂടുന്ന സമയത്ത് വീട്ടുകാരറിയാണ്ട് പെൺകുട്ടി പോയി. പെൺകുട്ടി പോയത് വീട്ടുകാരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ആ ചെക്കനുമായിട്ട് എന്തൊക്കെയോ സംസാരം നടന്നു, അവിടെ ഒരു പ്രശ്നം വന്നു. അതിനുശേഷം ആ പെൺകുട്ടിയും ആ ചെക്കനും ഫ്രണ്ടോട്ട് പോകുന്ന സമയത്ത് അവർ തമ്മിൽ ചിലപ്പോൾ യാത്ര ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ അല്ലാണ്ട് ഒരിക്കലും അവർ ആ ഒരു സ്പോട്ടിൽ എത്തില്ലല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടായ വർത്താനത്തിൽ കള്ളു കുടിച്ചുകൊണ്ട് നിന്ന ടോക്സിക് ആയിട്ടുള്ള ഈ ചെക്കൻ ഈ പെൺകുട്ടീനെ നേരെ അതിക്രമം ചെയ്തു. ഇതാണ് ഈ കേസിൻ്റെ ഒരു കൺക്ലൂഷൻ. ഇവിടെ ആരെങ്ങനെ ഗണിച്ചാലും പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടി എന്തിനു റിലേഷൻ വെച്ചു? അവൾ അമ്പലത്തിൽ നിന്ന് മിസ്സായപ്പോൾ വീട്ടുകാരെ എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല? ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യം, ഇങ്ങനെ ഒരു ടോക്സിക് ആയ ഒരുത്തനെ എന്തിനു സഹിച്ചു? കള്ളു കുടിച്ചു വരുന്ന ഒരുത്തൻ്റെ കൂടെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഈ ചോദ്യങ്ങളൊക്കെ ഏത് മനുഷ്യന്മാരും ചോദിച്ചു പോകും, അതിനൊരു തെറ്റുമില്ല. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഇൻഫ്ലുവൻസറിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് നോക്കി നോക്കാം.
ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലെത്തുന്ന അക്കു അമ്പലത്തിൽ നടക്കുന്ന ചെറിയൊരു പരിപാടിക്ക് പോയ കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആ ഒരു പരിപാടിക്ക് കുട്ടി ഒറ്റയ്ക്കല്ല പോയത്, ഫാമിലി എല്ലാം കൂടെ ഉണ്ടായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോഴും ലാസ്റ്റ് അക്കുവായിട്ട് സംസാരിച്ച് ബാംഗ്ലൂരിലുള്ള അക്കുവിന്റെ ഫ്രണ്ട് ഉൾപ്പെടെ പറയുന്ന ഒരു കാര്യം, യാതൊരുവിധ പ്രശ്നങ്ങളോ അക്കുവിന് ഉണ്ടായിരുന്നില്ല, വളരെയധികം ഹാപ്പി ആയിരുന്നു. ഒരു ടെൻഷനോ പ്രഷറോ അവളുടെ സംസാരത്തിൽ നിന്നോ മറ്റൊന്നും ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ ഈ അമ്പലത്തിൽ നിന്നും ഈ കുട്ടി ചായ കുടിക്കാനായിട്ട് ആ ഒരു ലൊക്കാലിറ്റി തന്നെയുള്ള സ്ഥലമാണ്, ചായ കുടിക്കാൻ വേണ്ടി പോയി. അവിടെ വെച്ച് അക്കുവും അലനും തമ്മിൽ ഒരു തർക്കം ഉണ്ടായിട്ടുണ്ട്. അത് കണ്ട പലരും അവിടെ ഉണ്ട്. ഈ ഒരു സിറ്റുവേഷനും സീനും മാത്രമേ അവിടെ ഉള്ളവർ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം അക്കു വീട്ടിലേക്കാണ് ഡയറക്റ്റ്ലി പോയത്.
ഇവിടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, സുഹൃത്തുക്കൾ പറഞ്ഞു അവൾക്കൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആലോചിക്കുന്നത്, അവന് ഇപ്പം ഞാൻ കേട്ടതനുസരിച്ച് കള്ള് കുടിച്ചുകൊണ്ട് വന്ന് ഈ പെൺകുട്ടീൻ്റെ ഫോണിൽ ഒരു ചെക്കൻ്റെ ഫോട്ടോ കണ്ടതിൻ്റെ ഭാഗമായി പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പം ഒരു ഒരു പെൺകുട്ടിയുടെ ഫോണിൽ ഒരു ഫോട്ടോ കണ്ട പാടി ഇമാതിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇനി അതൊന്നും വേണ്ട, ഒരു കാമുകി കാമുകൻ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലുള്ള വ്യക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് വഴക്കാവുമ്പം ആ വഴക്കിന് പുറത്ത് ഒരു കല്ലുപയോഗിച്ചുകൊണ്ട് ഈ കുട്ടീനെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവനൊരു ടോക്സിക് ആണ്. അപ്പൊ ഈ ടോക്സിക് ആയിട്ടുള്ള ഈ വ്യക്തിയുടെ സ്വഭാവം മനസ്സിലാക്കാൻ പോലും, അല്ലെ അവൾ കടന്നു പോയത് ഇങ്ങനത്തെ തരത്തിലുള്ളൊരു ബന്ധത്തിൽ കൂടെയാണെന്നുള്ളത് പോലും സുഹൃത്തുക്കളൊക്കെ അറിയില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എനിക്കറിയില്ല. ചില ആൾക്കാർ അവനവൻ്റെ റിലേഷൻഷിപ്പും റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ പേഴ്സണലി കീപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയാണെങ്കിൽ ചിലപ്പം ഇവർ പറഞ്ഞ സത്യമായിരിക്കും, അറിയില്ല. പക്ഷെ ഇപ്പം കേട്ടത് വെച്ച് നമുക്ക് പറയാൻ പറ്റും വളരെ ടോക്സിക് ആയിട്ടുള്ളൊരു പുരുഷനാണ് ഈ പെൺകുട്ടി. പുരുഷൻ എന്നല്ല, ചെക്കൻ, ചെറിയ ചെക്കനാണ് ഈ കുട്ടിയുടെ റിലേഷൻഷിപ്പിലുള്ളത്. അപ്പോൾ ഓക്കെ, ഇവർ പറഞ്ഞതുപോലെ ചായ കുടിക്കാൻ വരുന്നു, ചായക്കടയിൽ വെച്ച് ഇവർ സംസാരിക്കുന്നു. ചായ കുടിക്കാൻ വന്നതല്ല, അവൻ ചായക്കടയിലുള്ളത് കൊണ്ട് അങ്ങോട്ട് പോയതാണ്. നമ്മൾ അങ്ങനെയാണ് ആ കേസിനെ പറയുക. അവൻ ചായക്കടയിലുള്ളത് കൊണ്ട് അങ്ങോട്ട് പോകുന്നു, അവിടെ വെച്ചിട്ട് ഇവർ ഒച്ചപ്പാടാവുന്നു, അത് ബാക്കിയുള്ള ആൾക്കാർ കാണുന്നു. ഈ പബ്ലിക്കായിട്ട് ഒരു പെണ്ണിനടുത്ത് ചൂടാവുക, പബ്ലിക്കായിട്ട് ഒരു പെണ്ണിൻ്റെ അടുത്ത് റോങ് ആവുക, വെറുതെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ടോക്സിക്കാണ്. ഈ കാറ്റഗറിയിലുള്ള ആൾക്കാരെ ഒന്നും ദയവ് ചെയ്ത് ജീവിതത്തിലോട്ട് അടുപ്പിക്കരുത്. നിങ്ങളുടെ ഒരു പേഴ്സണൽ സ്പേസിൽ എന്ത് വേണമെങ്കിലും സംസാരിച്ചോട്ടെ, അല്ലാണ്ട് ഈ റോട്ടിലും അവിടെയും ഇവിടെയും ഒക്കെ വെച്ച് ഒച്ചപ്പാട് ഉണ്ടാക്കുക, നിങ്ങൾ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല കാറ്റഗറിയിലുള്ള ആൾക്കാരല്ല.
അതിനുശേഷം അക്കു വീട്ടിലേക്കാണ് ഡയറക്റ്റ്ലി പോയത്. മേ ബി ഈ ഒരു പയ്യൻ അവളെ ഫോളോ ചെയ്തിട്ടുണ്ടാവണം. ഏറെക്കുറെ ഏഴ് മണി ഏഴരക്കിടയിൽ അക്കു അമ്മേനെ വിളിക്കുന്നുണ്ട്, വീട്ടിലേക്ക് എത്താറായി. വീട്ടിലേക്ക് എത്താൻ മീൻസ് ഈ മരിച്ച സ്പോട്ടിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് ഏറെക്കുറെ ഒരു കിലോമീറ്റർ എങ്ങനെ നടന്നാലും മാക്സിമം ഒരു അഞ്ചു മിനിറ്റുള്ളിൽ നടന്നെത്തുന്ന ഒരു സ്ഥലം. അമ്മേനെ വിളിച്ചിട്ട് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കി വെക്കണ കാര്യമാണ് അവർ പറഞ്ഞത്. അപ്പൊ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, യാതൊരുവിധ കുഴപ്പങ്ങളോ പ്രശ്നങ്ങളോ ആ കുട്ടിക്ക് ആ സമയത്തില്ല. സോ that means ഇവര് തമ്മിൽ
അപ്പൊ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, നേരത്തെ സഹോദരൻ വന്ന് പറഞ്ഞത് ഞങ്ങളെല്ലാവരും കൂടെ അയ്യപ്പ വിളക്കിന് പോയി, അപ്പം ഈ കുട്ടീനെ അതിൻ്റെ ഇടയിൽ മിസ്സിങ് ആയി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ പറയുന്നു അമ്മേനെ വിളിച്ചു. അപ്പൊ ചിലപ്പോൾ ഉണ്ടാവുക എന്താന്ന് വെച്ചാൽ ഈ അമ്മയൊന്നും വന്നിട്ടുണ്ടാവില്ല അയ്യപ്പൻ വിളക്കിന്, ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ കസിൻസും എല്ലാവരും കൂടി ആയിരിക്കും പോയിട്ടുണ്ടാവുക. അപ്പൊ കസിൻസിനെ കൂട്ടാണ്ട് എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി ഒറ്റയ്ക്ക് പോയത്? ചിലപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ സമയത്ത് ആ ദേഷ്യത്തിന് പുറത്ത് പോയതായിരിക്കും. ഇനി അങ്ങനെ ചെയ്യരുത്.
നേരെ അമ്പലത്തിലോട് ഓടിപ്പോയി ഇപ്പം ആ സംസാരിച്ചിരിക്കുന്ന ആ കസിനെയും കൂട്ടിയിട്ടാണ് പോയതെങ്കിൽ ഇന്ന് ഈ ഒരു ഇഷ്യൂ വരില്ലായിരുന്നു. ആൻഡ് നിങ്ങൾ ദേഷ്യം പിടിച്ച് നോക്കുമ്പോൾ പോകുമ്പം ഇങ്ങനത്തെ ടോക്സിക് കാമുകന്മാരാണെങ്കിൽ ഇവന്മാർ പുറകെ വരും, പിടിക്കും, വലിക്കും, ഒച്ചപ്പാടുണ്ടാക്കും, കൈ പിടിച്ച് വലിക്കും, ഉപദ്രവിക്കാൻ നോക്കും. ഇതൊക്കെ വളരെ കോമൺ ആണ്. ഇത്ര കാലം പ്രണയിച്ചിട്ട് പോലും ഇവന്റെ സ്വഭാവം മനസ്സിലാക്കാൻ ഈ കുട്ടിക്ക് പറ്റിയില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സ്നേഹം അല്ലെങ്കിൽ ഇഷ്ടക്കൂടുതൽ, പൊസസീവ്നെസ് എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും എൻജോയ് ചെയ്യരുത്. പൊസസീവ്നെസ്സും ടോക്സിസിറ്റിയും തമ്മിലെ വ്യത്യാസം നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഈ അവസ്ഥയിലോട്ട് പോകുമെന്നൊരു തിരിച്ചറിവുണ്ടാവണം. ഇതൊരിക്കലും കെയറിങ് ആയിട്ടോ ഹീറോയിസ് ആയിട്ടോ കാണരുത്. That will spoil your life.
സംസാരിച്ച് തർക്കമായി അവൾ അതെല്ലാം വിട്ടിട്ട് പ്രോപ്പർലി നടന്ന് വീട്ടിലേക്ക് പോകുമായിരുന്നു. ഈ ഏഴ് മണി ഏഴരക്കുള്ളിൽ ലാസ്റ്റ് കോള് കട്ട് ചെയ്തതിനു ശേഷം പിന്നെ അക്കുനാര് കണ്ടിട്ടില്ല. ഈ ഒരു ക്രൈം സീന്റെ ഫോട്ടോസും വീഡിയോസും ന്യൂസിൽ വന്ന എല്ലാ വീഡിയോസും അനലൈസ് ചെയ്തപ്പോഴും എനിക്കൊരു കാര്യം മനസ്സിലായി. ഒരു കല്ല് ഉപയോഗിച്ചാണ് കൊന്നതെന്ന് പറയുന്നുണ്ട്. ഈ കല്ലിന്റെ ഒരു സൈസ് നിങ്ങളൊന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കി അറിയാം. ഒരാൾക്ക് വെറുതെ എടുത്തിട്ട് അടിച്ച് കൊല്ലാൻ പറ്റത്തില്ല. അക്കുനെ പോലെ ഒരാൾക്ക്, അക്കുനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അത്യാവശ്യം ജിമ്മിൽ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഫിസിക്കലി നല്ല ആക്റ്റീവ് ആണ്, സ്പോർട്സിലൊക്കെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. ആ ഒരു കുട്ടിക്ക് എങ്ങനെ പോയാലും ഈ അലൻ, ആ പയ്യനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയിട്ട്. ആ ഒരു പയ്യനെ കൊണ്ട് ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്താൻ പറ്റുന്ന ഒരു കുട്ടിയല്ല. സോ ആ ഒരു ഫാക്ടർ മുൻനിർത്തി നോക്കുമ്പോഴേക്കും ഒരു കല്ലെടുത്തിട്ട് പെട്ടെന്ന് അടിച്ചു കൊല്ലാനൊന്നും പറ്റത്തില്ല. സോ that means അവിടെ അതിനു മുമ്പ് നല്ല രീതിയിലുള്ള ഒരു സ്ട്രഗിൾ നടന്നിട്ടുണ്ട്. അത് പല റിപ്പോർട്ട്സിലും നമ്മൾ കണ്ടതാണ്. ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റിട്ടുണ്ട് അതിനു മുമ്പ്. സോ അമ്മേനെ വിളിച്ച ലാസ്റ്റ് കോളിന് ശേഷമുള്ള ഈ ഒരു ഫ്രാക്ഷൻ ഓഫ് ടൈമിൽ ഇത്രയധികം കാര്യങ്ങൾ നടക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതും ഈ ഒരു സ്പോട്ടിൽ വെച്ച്. ഞാൻ അന്വേഷിച്ചറിഞ്ഞിടത്തോളം ഈ ഒരു ലൊക്കേഷൻ അത്ര റിമോട്ട് ഏരിയ ഒന്നുമല്ല. അത്യാവശ്യം റോഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ബോഡി കിടന്നിരുന്ന സ്ഥലം വളരെ വിസിബിൾ ആണ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് ഈ ഒരു സമയത്ത് അർദ്ധരാത്രി അല്ല ഇത്, ഏഴര എട്ട് മണി, നിങ്ങൾ മാക്സിമം ഒരു ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെയുള്ള ടൈം നിങ്ങൾ കൂട്ടിക്കും. അതിനുള്ളിലായിരിക്കണം ഈ ഒരു ക്രൈം നടന്നേക്കുന്നത്. ഈ അലൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് ഇപ്പോഴും സംശയമാണ്. സോ ഈ ഒരു ടൈമിനുള്ളിൽ വെച്ചിട്ട് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു വലിയ അറ്റാക്കും ബ്രൂട്ടൽ ആയിട്ടുള്ള ഒരു അറ്റാക്കും കാര്യങ്ങളും നടക്കുമ്പോൾ ഒരു ശബ്ദം പോലും ഒരാൾ കേട്ടില്ല എന്ന് പറയുന്നത് വളരെയധികം സംശയം ഉളവാക്കുന്ന കാര്യം. ഈ കുട്ടി മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ അലൻ എന്ന് പറഞ്ഞ പയ്യൻ അതിന് മുമ്പും അതിനുശേഷം മദ്യപിച്ചിട്ടുണ്ടാവണം, മദ്യപിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്സ് വന്നേക്കുന്നത്.
കുറേ കാര്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. അലന് ചെയ്യാൻ പറ്റുമോ, ചെയ്യാൻ ചെയ്യാൻ പറ്റില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. സീരിയസ്ലി ഞാൻ പറയുന്നില്ല. കാരണം എത്രയൊക്കെ ഇപ്പൊ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആണെന്നൊക്കെ പറയുകയാണെങ്കിൽ ഓക്കെ, ഈ പറയുന്ന ഒരു പോയിന്റ് സമ്മതിക്കാം. അല്ലെങ്കിൽ ഓഫ് കോഴ്സ് അലൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നേരെ വന്ന് കൈ കയറി പിടിച്ചിട്ടുണ്ടെങ്കിലോ, അല്ലെ രണ്ട് കൈയും പിടിച്ച് തിരിച്ചിട്ടുണ്ടെങ്കിലോ, അല്ലെ കഴുത്ത് ഇതാക്കിയിട്ടുണ്ടെങ്കിലോ, അല്ലെ ബൈക്കിൽ നമുക്കത് പറയാൻ പറ്റില്ല. നമ്മൾ ഈ ഈ കാര്യത്തിന് എത്രയൊക്കെ കീറി മുറിച്ച് എന്തൊക്കെ ഇനി വേറെ ആൾക്കാർ വന്നു കൂട്ടി രണ്ട് പേര് കയറി അറ്റാക്ക് ചെയ്തു, രണ്ട് പേര് നോ, അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അലൻ എന്തായാലും തുറന്ന് പറയേണ്ടതാണ്. ഇതുവരെ അലൻ പറഞ്ഞിട്ടില്ല, ഇനി പറയുമോ എന്നുള്ളൊരു കാര്യം എനിക്കറിയില്ല. ഇനി എത്രയൊക്കെ ഇത് ലൈക്ക് വർക്കൗട്ട് ചെയ്യുന്ന ആളാണെങ്കിലും പെട്ടെന്ന് വരുന്ന ഈ ഒരു അറ്റാക്കിനെ എങ്ങനെ അറിയില്ല. അതൊരു പ്രാക്ടിക്കലി ഒരു സ്ത്രീയുടെ സൈഡിൽ നിന്ന് പറയാം. പിന്നെ ഒരാളുടെ ശരീരം മെലിച്ചിൽ, പലൻ മെലിഞ്ഞിട്ടാണ് നിങ്ങൾ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നില്ല. ഈ മെലിച്ചിലൊന്നുമല്ല ഒരാളുടെ, തടിച്ച ആൾക്ക് അടിക്കാൻ പറ്റും, മെലിഞ്ഞാൾക്ക് പറ്റില്ല, അങ്ങനത്തെ ഒരു തോട്ടൊന്നും വേണ്ട.
ഇനി ഇത് വേറെ തലങ്ങളിലോട്ട് ഈ കേസിനെ കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇതൊക്കെ സംസാരം. എത്രയൊക്കെ ആണെങ്കിലും കോമൺ ആയിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ടോക്സിക് ബന്ധത്തിൽ കടന്നു പോയതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒരു മരണം, അല്ലെങ്കിൽ വീട്ടുകാരുടെ അശ്രദ്ധ, അല്ലെ അവർ ടേക്ക് കെയർ ചെയ്യാൻ വിട്ടുപോയതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യം. ഇനി ഇതിനെ എങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞാലും തുറന്നു പറഞ്ഞാലും ഈ രണ്ട് വ്യക്തികളുടെ ജീവിതത്തിൽ നടന്നതിനും ഒരു മാറ്റം കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. പക്ഷെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു പാഠമാക്കിയിട്ട് ഇനിയെങ്കിലും ഇനിയുള്ള പിള്ളേരെങ്കിലും ഇതൊരു പാടാക്കിയിട്ട് എടുക്കുക. ഇങ്ങനെ ഏതെങ്കിലും അലന്മാർ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇപ്പം ഈ സ്പോട്ടിൽ വിളിച്ച് ബ്രേക്കപ്പ് പറഞ്ഞ് ഒഴിവാക്കിക്കോ. ഇനി അതിന് വീട്ടുകാരെ ഉൾക്കൊള്ളിക്കണേ, വീട്ടുകാരോട് എന്ന് പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും ഒഴിവാക്കി തരണം. അല്ലെങ്കിൽ ഇനി അവൻ എന്നിട്ടും ഒഴിവാത്തവരാണെങ്കിൽ പോലീസുകാരെ വിളിക്കുക, അങ്ങനെ അതങ്ങ് ഒഴിവാക്കുക. ഇല്ലെങ്കിൽ അടുത്തൊരു ചിത്രപ്രിയ ആവും എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പാരൻസ് ആണെങ്കിലും കുട്ടികളെ നന്നായി ടേക്ക് കെയർ ചെയ്യാം. സോ that's it. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye.